Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വാഴക്കൂമ്പ് മെഴക്ക് പുരട്ടിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴക്ക് പുരട്ടിയാണിത്. ഈ മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഒരു പറ ചോറുണ്ണാൻ ചോറ് പാത്രം കാലിയാകുന്ന വഴി അറിയില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ എൻ്റെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കണ്ടേ? വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ അതിനുവേണ്ടി ഞാനിതൊരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഏത്തൻ്റെ വാഴക്കൂമ്പാണ്. നമുക്ക് തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കാൻ നമുക്ക് വാഴക്കൂമ്പ് എടുക്കുമ്പോൾ ഏത്തൻ്റെ എടുക്കാം, പാളയംകോടൻ്റെ എടുക്കാം, കപ്പയുടെ എടുക്കാം. പിന്നെ ഈ റോബസ്റ്റിൻ്റെ വാഴക്കൂമ്പൊന്നും എടുക്കരുത് കേട്ടോ. അതൊക്കെ വെക്കുമ്പോൾ ഒരു കയ്പ്പ് രസമുണ്ടാകും. അതുകൊണ്ട് അത് എടുക്കാറില്ല. നമ്മൾ സാധാരണ എടുക്കാറ് ഈ മൂന്ന് ഐറ്റത്തിൽ പിന്നെ രസകദളിയുടെ കൂമ്പും എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പോളകളൊക്കെ ഒന്ന് അടർത്തി കളയാം. ഡാർക്ക് പോർഷനുള്ള ആ പോളകളൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇത്രയും ഞാൻ എന്താ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇനി നമുക്ക് ഈ തണ്ടും കൂടി ഒന്ന് പൊട്ടിച്ച് കളയാം. ഇനി ഇതൊന്ന് കഴുകിയെടുക്കുക. അപ്പം ഞാനിതാ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ തോരന് കൊത്തി അരിയുന്നത് പോലെയല്ല കേട്ടോ, ഇത് ഇത്തിരി നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ആദ്യം അതിൻ്റെ ചുണ്ടൊന്ന് അരിഞ്ഞ് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ കയ്യിൽ വെച്ച് കറക്കി കറക്കി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ആദ്യം ആദ്യം നമുക്ക് ഒന്ന് കൊത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നീളത്തിലാണ് ഇത് അരിഞ്ഞെടുക്കേണ്ടത്. മെഴുക്ക് പുരട്ടിയല്ലേ. അപ്പോൾ നന്നായിട്ടിതൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ചിലർക്കൊന്നും ഇത് അറിയാൻ വശമില്ല. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ഇപ്പോഴത്തെ തലമുറയ്ക്കുള്ള കൊച്ചു കുട്ടികൾക്കൊന്നും ഇത് അരിഞ്ഞെടുക്കാൻ അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മക്ക കൊച്ചുമക്കളൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഉമ്മമാരൊക്കെ ഇതുപോലെ കൂമ്പ് അരിയുന്നത് കണ്ടു നിന്ന് പഠിച്ചെടുത്തതാണേ. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനതൊരു രണ്ട് മൂന്ന് പാ വശത്തായിട്ട് ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് പകുതിയോളം അരിഞ്ഞിട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഈ കാമ്പ് ഒന്ന് വീഴാതെ ശ്രദ്ധിച്ച് അരിഞ്ഞെടുക്കണമേ. അപ്പോൾ ഇതാ കൂടെ കൂടെ കട്ട് ചെയ്ത ഭാഗത്ത് ഒന്നും കൂടി ഒന്ന് പിച്ചാത്തി വെച്ചൊന്ന് താത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭയങ്കര നീളനായി പോകും കേട്ടോ. നമുക്കൊരു മാക്സിമം കട്ടിങ് മതി. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് ഭാഗം വരെ അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഇത് ഈ കാമ്പിൻ്റെ ഭാഗം എത്തുമ്പോൾ ഒന്ന് കതച്ച് കതച്ചാണ് അരിയേണ്ടത് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ കൂമ്പ് മൊത്തവും അരിഞ്ഞ് തീരാറായി. ഞാൻ ദാ ലാസ്റ്റ് കണ്ടില്ലേ, കതച്ച് കതച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. അതിൻ്റെ കാമ്പ് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ വശം അരിഞ്ഞെടുത്താൽ നല്ല എളുപ്പമാണ് കൂമ്പ് അരിഞ്ഞെടുക്കാൻ. നമ്മൾ നമ്മൾ ഉമ്മമാരെയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണ് കേട്ടോ. ചിലർക്ക് വാഴക്കൂമ്പ് അരിയാൻ ഒട്ടും അറിയത്തില്ല, അതുകൊണ്ട് അവർ വെക്കാനും ഒരുങ്ങില്ല. അപ്പോൾ ദാ അത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. തണ്ട് ഭാഗം ഞാൻ ദാ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞെടുത്തതിൽ കാമ്പൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറക്കി കളയാം കേട്ടോ. ഇതൊക്കെ കിടന്നാൽ കയ്പ്പ് രസമുണ്ടാകും. അപ്പോൾ ദാ എനിക്കിതാ ഇത്രയും കാമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാം പറക്കിയെടുത്ത് കേട്ടോ. ഇത്രയും കാമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കളയാവേ. പിന്നെ ഈ വാഴക്കൂമ്പ് നമ്മൾ അരിഞ്ഞെടുത്തിട്ട് തോരൻ വെക്കാനാണെങ്കിലും മെഴുക്ക് പുരട്ടി വെക്കാനാണെങ്കിലും അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് കഴുകരുത് കേട്ടോ. കഴുകി അതിൻ്റെ ഗുണങ്ങൾ അത്രയും പോകും. അതിന് ശേഷം നമ്മളൊരു സീക്രട്ട് കാര്യമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവിയെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കയ്യിൽ കറയാകുകയും ഇല്ല. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി ഇതാ ഒരു ഭാഗത്തേക്ക് ഒതുക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്നത്രയും കുറച്ച് അരിഞ്ഞ കൂമ്പെടുത്തിട്ട് നമ്മുടെ ഇടത് കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് വലത് കൈ കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ഉരസി ഉരസി കൊടുക്കുക കേട്ടോ. അപ്പോൾ വലയുണ്ടെങ്കിൽ കറയുണ്ടെങ്കിൽ നമുക്ക് വലയായിട്ട് ഇതുപോലെ കയ്യിൽ കുടുങ്ങും. ബാക്കി അത്രയും നമ്മുടെ പ്ലേറ്റിലേക്ക് വീഴുകയും ചെയ്യും. നല്ല എളുപ്പമാണ്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വിഴുക്ക് പുരട്ടിയായിരുന്നാലും തോരനായിരുന്നാലും വല വലയായിട്ട് നൂല് നൂല് പോലെ കിടക്കില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും അത് വെച്ചെടുക്കുമ്പോൾ. നമ്മൾ കറയെടുക്കാതെ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ ഒരുമാതിരി വായിൽ ഉരുണ്ട് കൂടും കേട്ടോ. ഈ കട കറയാണത് ഉരുണ്ട് കൂടുന്നത്. കണ്ടില്ലേ, ഇതാണ് കറ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് കറയെടുത്ത് വരാവേ. നല്ല എളുപ്പമാണ്. ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടില്ല. നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയാൽ അതിൻ്റെ ഗുണം അത്രയും പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയ കൊച്ചു മക്കൾക്കൊന്നും ഇത് ഇത് അറിയത്തുമില്ല. അവർക്കും കൂടെ വേണ്ടിയുള്ള വീഡിയോ ആണിത്. ഇതിനു മുമ്പ് ഞാൻ വാഴക്കൂമ്പ് തോരൻ വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് നല്ല എൻ്റെ കൂട്ടുകാർ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതാ മൊത്തം ഞാൻ എന്താ കറ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറവായിരുന്നു കേട്ടോ. ചിലതിലൊക്കെ ശരിക്കും കറ കിട്ടും കിട്ടും. ഇതിൽ കുറച്ച് കറയേ ഉള്ളായിരുന്നു. നമ്മൾ അരിഞ്ഞെടുത്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും കേട്ടോ. പിന്നെ വെറും ചണ്ടി കഴിക്കുന്ന പ്രതിഫലമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കൂമ്പ് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരിക്കലും കഴുകരുത്. ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഒരു സവാളയും കൂടി നമുക്ക് അരിഞ്ഞ് ചേർക്കാം. സവാള ഇത് വലിപ്പത്തിലാണ്, ഇത് നീളത്തിലാണ് അരിഞ്ഞിടുന്നത് കേട്ടോ. മെഴുക്ക് പുരട്ടിയല്ലേ.
അപ്പോൾ ദാ സവാളയും ഞാൻ മൊത്തത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ കാമ്പിൻ്റെ ഭാഗം അരിഞ്ഞു ഇടണ്ട കേട്ടോ, അതങ്ങ് കളയുക. ഇത് കളയാം നമുക്ക്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ എന്താ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഒരു പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് പച്ചമുളക് ഞാനിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് പിടി ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മെഴുക്ക് പുരട്ടിക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ടില്ലെങ്കിൽ ഒരു രസമുണ്ടാവില്ല കേട്ടോ മെഴുക്ക് പുരട്ടിക്ക്. വാഴക്കൂമ്പല്ലേ, അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, തോനെയൊന്നും വേണ്ട. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഞെരടി ഇതുപോലെ എടുക്കുക. ആ തേങ്ങയുടെ പാലൊക്കെ നന്നായിട്ട് ഇറങ്ങി വരട്ടെ. എല്ലാം കൂടി നന്നായിട്ട് ആ എരിയും ആ തേങ്ങാപ്പാലിൻ്റെ ഇതും ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തും പിടിച്ച് വരണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്കിത് പാചകം ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതാ കുഴിവുള്ളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പാനൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് പൊട്ടിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു പിടി ഉഴുന്ന് ഞാനത് കഴുകി കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഉഴുന്നൊക്കെ ആ ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉഴുന്നും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉഴുന്നെല്ലാം ഒരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആൾറെഡി ഇതിൽ ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ എണ്ണയും കടുകും നമ്മുടെ ഉഴുന്ന് പരിപ്പും എല്ലാം എല്ലാ ഭാഗത്തുമായിട്ട് ഒന്ന് എത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മെഴുക്ക് പുരട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അടിതാത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ് ഈ വാഴക്കൂമ്പ്. അപ്പോൾ രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിരിക്കാം. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂമ്പ് മെഴുക്ക് പുരട്ടി ഏകദേശം വെന്ത് ഒന്ന് താന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. മൊത്തം രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ് ഈ വാഴക്കൂമ്പ്. ഒന്ന് അരിഞ്ഞെടുക്കുന്ന പാടേ ഉള്ളൂ. അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. നല്ല വൈറ്റമിനൊക്കെ അടങ്ങിയ ഒന്നാണ് ഈ കൂമ്പ്, വാഴക്കൂമ്പ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തിട്ട് വീണ്ടും ഒരു മിനിറ്റ് നേരം നമുക്കൊന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റും കൂടി ആയിട്ടുണ്ട്. മൊത്തം ദാ മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ വാഴക്കൂമ്പ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്ര മതി, നമ്മുടെ വാഴക്കൂമ്പ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഒട്ടും തന്നെ ഇതാ നൂലൊന്നും ഇല്ലാത്തതുകൊണ്ട് വല വലയായിട്ടൊന്നുമില്ല. നമ്മുടെ നല്ല ഉലർന്ന് കിട്ടിയ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരസ്പരം ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇങ്ങനെ കറയൊക്കെ എടുത്തിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടിയായിരുന്നാലും തോരൻ വെച്ചാലും നല്ല ഉലർത്തി തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പം ഞാൻ മൊത്തം ദാ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൂമ്പ് മെഴക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ കൂമ്പ് തോരനൊക്കെ ഉണ്ടെങ്കിൽ വിഷം ചേരാത്ത ഇതൊക്കെയാണ് നമ്മുടെ ഈ കൂമ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാ നോക്കി, നന്നായിട്ട് ഉലർന്ന് വന്നിട്ടുള്ള ഒരു കൂമ്പ് മെഴക്ക് പുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായത് മുന്നോട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank you.